ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം ഈ വീക്ക് എല്ലാ കണ്ടസ്റ്റൻറ്റിന്റെയും ഫാമിലിയിൽ നിന്ന് ആൾക്കാർ വരുന്നതാണ് എന്നുള്ളത്. അപ്പോൾ ട്യൂസ്ഡേ അൻസിബയുടെയും ഋഷിയുടെയും വീട്ടിൽ നിന്ന് അമ്മ വന്നിരുന്നു. പിന്നെ വെനസ്ഡേ ശ്രീതുവിന്റെയും അർജുന്റെയും വീട്ടിൽ നിന്നായിരുന്നു വന്നത്. ഇന്ന് തേഴ്സ്ഡേ മറ്റേ ജിൻഡോന്റെയും നന്ദനയുടെയും അമ്മയാണ് വന്നത്. ജിൻഡോന്റെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. നന്ദനയുടെ അമ്മയും ചേച്ചിയുമായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് ഇനി നാളെ വരാൻ പോകുന്നത് അപ്സരയുടെയും സായിയുടെയും വീട്ടിൽ നിന്നാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പം നാളെ നമ്മളെ കാണിക്കുന്ന എപ്പിസോഡ് ഇന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് അവിടെ ഒരു പ്രശ്നം നടന്നതായിട്ട് ഇപ്പോൾ കുറേ ന്യൂസിലൊക്കെ കാണുന്നുണ്ട്. ന്യൂസിലല്ല, പല ചാനലിലും കാണുന്നുണ്ട്. ജാസ്മിൻ അപ്സരേനെ അടിച്ചു എന്നാണ് പറയുന്നത്. എന്തോ ഒരു ടാസ്ക് നടക്കുന്നതിന്റെ ഇടയിലാണ് സംഭവം. അപ്പോൾ അപ്സരയുടെ വീട്ടിൽ നിന്ന് ഹസ്ബൻഡും അപ്സരയുടെ അമ്മയും ആണ് വന്നിരിക്കുന്നത്. സായിയുടെ വൈഫും ഒരു ഫ്രണ്ടുമാണ് വന്നിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇവർ കൂടെ ഉൾപ്പെടുന്ന ആ ദിവസം, അതായത് ഇന്ന് ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടക്കണമെങ്കിൽ അത്രയും വലിയ എന്തോ കാര്യം ആയിരിക്കണം. അപ്പോൾ അപ്സരേനെ ജാസ്മിൻ തല്ലി എന്ന് തന്നെയാണ് ഓരോ ചാനലിലും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സത്യം എന്നൊന്ന് അറിയില്ല. അപ്പോൾ ഇന്ന് പ്രമോ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അറിയാൻ സാധിക്കുമായിരിക്കും. അപ്പോൾ ഇന്നത്തെ പ്രമോ വന്നാലാണ് നമുക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും ജാസ്മിനെ പുറത്താക്കാനൊന്നും പോകുന്നില്ല. കാരണം ജാസ്മിൻ നമ്മുടെ ബിഗ് ബോസിന്റെ സ്വന്തം ആളല്ലേ. ഇതിന് മുമ്പും ജാസ്മിൻ നമ്മുടെ ജിൻഡോനെ ജയിലിൽ വെച്ച് തല്ലിയിട്ടുണ്ട്. അതും ഇതുപോലെ വീക്കെൻഡ് എപ്പിസോഡിലാണെങ്കിലും ഒന്നും ഒരു കാര്യമായിട്ട് എടുത്തിട്ടില്ല. പിന്നെ ഇപ്പോൾ ഇതെന്ത്, അതൊക്കെ അങ്ങനെ നടക്കും.